47 വർഷമായിട്ട് മുട്ട മാത്രം വിൽക്കുന്ന മണീനച്ചന്റെ കടയിലാണ് കേട്ടോ ഞാനിപ്പോ നിൽക്കുന്നത്. ഈ കാണുന്ന ചെറിയ ഉന്തുവണ്ടിയിലാണ് കടയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സെറ്റപ്പും അച്ഛൻ ചെയ്തേക്കുന്നത്. മുന്നേ എല്ലാം മുട്ട മാത്രമായിരുന്നു അച്ഛൻ ഇവിടെ കൊടുത്തോണ്ടിരുന്നത്. എന്നാൽ ഇപ്പൊ ദോശയും ചമ്മന്തിയും മുളക് കറിയും പപ്പടവും ഒക്കെ ഉണ്ട്. പുഴുങ്ങിയ കോഴിമുട്ടയും താറാമുട്ടയും ബുൾസയും ഓംലേറ്റും ഒക്കെയാണ് നമുക്കിവിടെ കിട്ടുന്നത്. എല്ലാത്തിലും അച്ഛന്റെ രഹസ്യമായിട്ടുള്ള കുറച്ച് പൊടികൾ ചേർത്തിട്ടാണ് നമുക്കിവിടെ കിട്ടുന്നത് കേട്ടോ.
ഇതാണ് കേട്ടോ ഇവിടുത്തെ സ്പെഷ്യൽ പൊടിയെല്ലാം ഇട്ടിട്ടുള്ള ഒരു ഓംലേറ്റ്. മുട്ട മാത്രമാണ് ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. കൊള്ളാം, സൂപ്പർ. കണ്ടോ പൊടിയെല്ലാം സൂപ്പർ സൂപ്പർ.
47 വർഷം മുന്നേ തുടങ്ങിയ സമയത്ത് അച്ഛൻ ചായയും കടികളും ഒക്കെ ഇവിടെ കൊടുക്കുന്നുണ്ടായിരുന്നു. ചായ 25 പൈസയ്ക്കും ഓംലേറ്റ് 50 പൈസയ്ക്കും ദോശ 40 പൈസയ്ക്കും ഒക്കെയാണ് അച്ഛൻ വിറ്റുകൊണ്ടിരുന്നത്.
ഇതാണ് കേട്ടോ ഇവിടുത്തെ ബുൾസൈയില് പൊടി ഇട്ടത്. ഇതും സൂപ്പറാണ്. പൊടിയാണ് ഹൈലൈറ്റ്. സൂപ്പർ.
ഇവിടെ വരുന്ന എല്ലാവരും തന്നെ കൂടുതലായും കഴിക്കുന്നത് ഈ പുഴുങ്ങിയ മുട്ടയിൽ പൊടിയിട്ടതാണ് കേട്ടോ.
ഇത് ഇവിടുത്തെ പുഴുങ്ങിയ മുട്ടയിൽ പൊടി ഇട്ടേക്കണതാണ് കേട്ടോ. ഇതിലാണ് ശരിക്കും നമുക്ക് പൊടിയുടെ ടേസ്റ്റ് അറിയാൻ പറ്റുന്നത്. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഇതെന്തായാലും ട്രൈ ചെയ്യണം. കാരണം ഇതിൻ്റെ അകത്താണ് നമുക്ക് കറക്റ്റ് എന്തൊക്കെ മസാല പൊടിയാണ് ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചേക്കുന്നുള്ളൊരു ഫ്ലേവർ മനസ്സിലാവത്തുള്ളൂ. മറ്റേലെല്ലാം നമുക്ക് ഒരു ടേസ്റ്റ് കിട്ടും, പക്ഷെ ഇതിന് നമുക്ക് എക്സാക്ട് ഫ്ലേവർ അറിയാൻ പറ്റും. സോ ഇത് മസ്റ്റ് ട്രൈ ആണ്.
മുന്നേ എല്ലാം സഹായത്തിനായിട്ട് അച്ഛന്റെ കൂടെ അമ്മയായിരുന്നു വന്നുകൊണ്ടിരുന്നത്. എന്നാൽ 4.5 വർഷം മുന്നേ അമ്മ പോയതിനു ശേഷമാണ് തനിയെ കച്ചവടം തുടങ്ങിയത്. അമ്മ പോയതിനു ശേഷം ദോശയുടെ കച്ചവടം കുറയ്ക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പൊ കുറച്ച് നാളായിട്ട് ദോശയും പപ്പടവും ചമ്മന്തിയും മുളക് ചമ്മന്തിയൊക്കെയും കൊടുക്കുന്നുണ്ട്. മാത്രമല്ല ഇപ്പൊ കുറച്ച് നാളായിട്ട് മരുമകനും സഹായത്തിനായിട്ട് വരുന്നുണ്ട്. സംസാരിക്കുന്നതിനിടയിൽ ഈ മുട്ടയിലിടുന്ന പൊടികളുടെ കൂട്ട് ഞാൻ അച്ഛനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ വർഷങ്ങളായിട്ട് അമ്മയ്ക്കും അച്ഛനും മാത്രം അറിയാവുന്ന രഹസ്യ കൂട്ടാണെന്നാണ് അച്ഛൻ പറയുന്നത്. അതാരോടും ഇതുവരെ പറഞ്ഞിട്ടുമില്ല.
തുടങ്ങിയപ്പോഴേ ഈ ദോശയും മുട്ടയായിട്ട് തന്നെ തുടങ്ങിയത്.
അതിന് തുടങ്ങിയ സമയത്ത് വന്നിട്ട് ചായയും കൂടെയൊക്കെ ഉണ്ടായിരുന്നു.
ആ,
അപ്പോഴൊക്കെ വന്നിട്ട് ഒരുപാട് വർഷമായി. അപ്പോഴ് വന്നിട്ട് ഞാൻ ചായ തുടങ്ങിയപ്പോൾ 25 പൈസയാണ് ചായ അടിച്ചത്. ആ സമയത്ത് അത് ദോശ തുടങ്ങിയ ദിവസം 50 പൈസക്കാണ് ദോശ കൊടുത്തത്.
ഇപ്പം
ഇപ്പോൾ ദോശ 10 രൂപ. അന്ന് ഞാൻ ആദ്യം ദോശ തുടങ്ങിയപ്പോൾ 50 പൈസയായി.
50 പൈസ. ഇത്രയും വർഷം കഴിയുമ്പോ 10 രൂപ.
ആ മുട്ടയൊക്കെ ആകുമ്പോൾ ആംലേറ്റ് വന്നിട്ട് ഒരു ആംലേറ്റ് 40 പൈസയായിരുന്നു. എല്ലാ ദിവസവും കാണും, ഞായറാഴ്ച മാത്രമേ കാണും.
ഞായറാഴ്ച ഇല്ല. എത്ര മണി തൊട്ടാണ്?
7:30 മണിക്ക് തുടങ്ങും. രാത്രി 11 മണി വരെ.
ഒരു thattukada എന്ന് പോലും നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ദോശയും മുട്ടയും മാത്രമാണ് ഇവിടെ കൊടുക്കുന്നത്. ഞാൻ ഇവിടുന്ന് ദോശയും കഴിച്ചിട്ടുണ്ടായിരുന്നു. 47 വർഷം മുന്നേ 40 പൈസയ്ക്ക് കൊടുത്തിരുന്ന ദോശ ഇപ്പൊ 10 രൂപയ്ക്കാണ് കേട്ടോ ഈ അച്ഛൻ കൊടുക്കുന്നത്. ദേ ഇതാണ് കേട്ടോ നമ്മുടെ മണിയനച്ഛൻ. വൈകുന്നേരം 7:30 മണിയാകുമ്പോഴത്തേക്കും അച്ഛൻ കടയിലെത്തും. രാത്രി 11 മണി വരെ ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഞായറാഴ്ച ദിവസങ്ങളിൽ കട അവധിയായിരിക്കും. മാത്രമല്ല ഇവിടെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം, ഗൂഗിൾ പേ ഇല്ല, കാശ് കയ്യിൽ കരുതണം. അപ്പൊ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം കരമന പാലം എത്തുന്നതിന് തൊട്ട് മുന്നേ സിഗ്നലിൽ നിന്ന് പൂജപ്പുര പോകുന്ന വഴിയോട് ചേർന്നിട്ടാണ്.